Kumbala G H S എസിൽ പലസ്തീൻ അനുകൂല മൈം അവതരിപ്പിച്ചത് സംബന്ധിച്ച വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. പലസ്തീൻ വിഷയത്തിൽ കുട്ടികൾ തമ്മിലടിക്കണമെന്നാണോ വിദ്യാഭ്യാസ മന്ത്രി ആഗ്രഹിക്കുന്നതെന്ന് ശോഭ സുരേന്ദ്രൻ ചോദിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും kasaragod B J P ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ശോഭ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
ആ തീരുമാനമെടുത്തതിന്റെ പേരിൽ ആ പ്രമേയം നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് അല്ലെങ്കിൽ സ്കൂളിൽ അവതരിപ്പിക്കേണ്ടതില്ല എന്ന് ആ അധ്യാപകൻ തീരുമാനമെടുത്തത് ഇവിടുത്തെ കുട്ടികളെ ഒന്നായി കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുകയാണ്, ഈ വിഷയത്തിൽ അന്വേഷണമുണ്ടാകും, ഞാൻ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ലോകരാജ്യങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ ഭരണകൂടവും രാജ്യഭരണത്തിന് നേതൃത്വം നടത്തി മുന്നോട്ട് പോകുന്ന സമയത്ത് അവർ എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത്, അവർ എടുക്കുന്ന വിദേശ നയം എന്ന് പറയുന്നത്, അത് മാർക്സിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ കോൺഗ്രസുകാരനോ ഗുണമുണ്ടാകാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും വകുപ്പ് മന്ത്രിമാരും വിദേശ നയം രൂപീകരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിനനുസൃതമായിട്ടാണ്. അത് ചോദ്യം ചെയ്യാൻ ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അവകാശമില്ല എന്നുള്ള വസ്തുത ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തക എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ കേരളത്തിലെ ശബരിമലയിലെ വരവിനെ കുറിച്ചും ചിരവിനെ കുറിച്ചും അവിടെ കിട്ടിയിട്ടുള്ള കിണ്ടി, അവിടെ കിട്ടിയിട്ടുള്ള വിളക്കുകൾ, അവിടെ കിട്ടിയിട്ടുള്ള വെള്ളിപ്പാത്രങ്ങൾ, അവിടെ കിട്ടിയിട്ടുള്ള വെള്ളിയുടെ ഭഗവാന് കാണിക്കയായി വന്നിട്ടുള്ള വെള്ളി ആഭരണങ്ങൾ, സ്വർണ്ണ ആഭരണങ്ങൾ, അവിടെ നട നടക്കെ വരവ് വെച്ചിട്ടുള്ള ഭക്തർ വരവ് വെച്ചിട്ടുള്ള മുഴുവൻ ആസ്തികളെ കുറിച്ചും ഒരു പരിശോധന അടിയന്തരമായി നടക്കണമെന്നും ഈ കളവ് പോയ വസ്തു കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി കുറച്ചു കൊണ്ടുപോയി എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുന്നതെങ്കിൽ ബാക്കി ആരുടെ കയ്യിലാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ ബാക്കി സ്വർണം കൊണ്ടുപോയത്? അതോ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ മന്ത്രിയാണോ കൊണ്ടുപോയത്? അതോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് അതിന്റെ ഒരു വിഹിതം വന്നിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമുണ്ട്. അപ്പൊ നിങ്ങൾ സാക്ഷാൽ ഭക്തനായിട്ട് അവതരിക്കുകയും ഇവിടെ ഒരു മഹാസംഗമം വിളിച്ചുകൂട്ടുകയും അയ്യപ്പന് വേണ്ടിയിട്ട് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യുകയും അയ്യപ്പ ഭക്ത സംഗമം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ അതിൽ നീതിബോധമുണ്ടെങ്കിൽ അയ്യപ്പന്റെ വസ്തുക്കൾ കളവുപോയി എന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അടിയന്തരമായി ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കാൻ ഇവിടത്തെ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുകയാണ്.